ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെ വിശേഷങ്ങൾ? ഞാനിന്ന് ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് നവംബർ ഇരുപത്തി മൂന്ന് ഞായറാഴ്ച വന്നിട്ടുള്ള, ഇന്നലെ വന്നിട്ടുള്ള chandrika പേജിൽ വന്നിട്ടുള്ള, chandrika പത്രത്തിൽ വന്നിട്ടുള്ള ഒരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ്. ഏറ്റവും സുപ്രധാനമായ ഒരു റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നതിന് മുമ്പായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ഒക്കെ ശ്രമിക്കണമെന്ന് ആദ്യമേ ഉണർത്തുകയാണ്. ഏറ്റവും സുപ്രധാനമായ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ എസ് ടി യുവിൻ്റെ അഖിലേന്ത്യാ അമരക്കാരൻ പ്രിയങ്കരനായ അരനൂറ്റാണ്ടോളമായി സംഘടനയെ കരുത്തോടെ നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട നേതാവ് അഹമ്മദ് കുട്ടി സാഹിബ് ഉണ്ണിക്കുളം എഴുതിയിട്ടുള്ള ലേഖനത്തിലേക്കാണ് ഞാൻ നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ചന്ദ്രികയിലെ നിരീക്ഷണം പേജിൽ എഴുതിയിട്ടുള്ള ലേഖനം അതിസുപ്രധാനമാണ്. ലേബർകോടുകൾഭയാനകമാണ് എന്ന തലക്കെട്ടിൽ, ലേബർകോടുകൾഭയാനകമാണ് എന്ന തലക്കെട്ടിൽ പ്രിയപ്പെട്ട അഹമ്മദ് കുട്ടി സാഹിബ് ഉണ്ണിക്കുളം എഴുതിയിട്ടുള്ള ലേഖനം ഏറ്റവും ശ്രദ്ധേയമാണ്. ഞാനത് നിങ്ങൾക്ക് മുമ്പിലെത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എസ് ഐ ആർ, പൗരത്വ ബില്ല് തുടങ്ങിയ ആശങ്കകൾ ഒഴിയാത്ത കാലത്തിന് ഇടക്കാണ് വിവാദമായ നാല് ലേബർ കോഡുകൾ ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. ലോകത്തിന് മാതൃക മാതൃകയായ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ നെടുംതൂണ് നെടുംതൂണുകളിൽ ഒന്നായി വിശേഷിക്കപ്പെട്ട വിശേഷിപ്പിക്കപ്പെട്ട ഇരുപത്തൊമ്പത് തൊഴിൽ നിയമങ്ങളാണ് ശവമഞ്ചത്തിൽ ആക്കിയിരിക്കുന്നത്. ബ്രിട്ടീഷ് സർക്കാരും സ്വതന്ത്ര ഇന്ത്യയിലെ കോൺഗ്രസ് കോൺഗ്രസ് മുന്നണി സർക്കാരുകളും ആസൂത്രിതമായി തുടർന്നു വരുന്ന ഒരു പ്രക്രിയയായിരുന്നു അധ്വാന വർഗ സുരക്ഷ എന്നത്. ഇന്ത്യൻ തൊഴിൽ നിയമങ്ങളെ റോൾ മോഡലാക്കി കണ്ട് ലോകത്തെ പല ജനാധിപത്യ രാജ്യങ്ങളും അവിടങ്ങളിൽ ഇത്തരം നിയമങ്ങൾ പ്രാബല്യത്തിൽ കൊണ്ടുവന്നി കൊണ്ടുവന്നിരുന്നു. ലോക മുതലാളിത്തത്തിന് വേണ്ടി, കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഇന്ത്യയെ സമ്പൂർണ്ണമായി അടിയറ വെക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. എന്തോ ചില തൊഴിലാളി പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞ് ഈ നടപടിയെ നിസ്സാരവൽക്കരിക്കാനാവില്ല. പാർലമെന്റിൽ ചർച്ച കൂടാതെയും അംഗങ്ങൾക്ക് ബില്ലിൻ്റെ പകർപ്പ് പോലും നൽകാതെയും ആണ് മോദി സർക്കാർ നാല് ലേബർ കോഡുകൾ പാസാക്കിയെടുത്തത്. പാർലമെന്റ് മാർച്ചുകളും ഇന്ത്യൻ തലസ്ഥാനത്തും രാജ്യത്തെ രാജ്യത്തെങ്ങും തൊഴിലാളി സംഘടനകൾ നടത്തിയ പ്രതിഷേധ മാർച്ചുകളും മോദി ഗവൺമെൻറ് ഗൗനിച്ചില്ല. എന്തിനേറെ, പാർലമെന്റ് അംഗങ്ങളുടെ രൂക്ഷമായ എതിർപ്പിന് പുല്ലുവില പോലും കൽപ്പിച്ചില്ല. കൂടിയാലോചനകളിലൂടെ പ്രശ്നപരിഹാരം ഉണ്ടാകുക എന്നത് ഉണ്ടാവുകയാണ് ഏതൊരു ഗവൺമെൻറ്റും ചെയ്യാറുള്ളത്. എന്നാൽ വർഷങ്ങളായി തുടരുന്ന സംയുക്ത സമരസമിതി പ്രക്ഷോഭത്തെ സർക്കാർ ഗൗനിക്കുകയോ ചർച്ചയ്ക്ക് വിളിക്കുകയോ ചെയ്തില്ല. പുതിയ നയപ്രക നയപ്രകാരം തൊഴിലാളികളെ അനായാസം പിരിച്ചുവിടാം എന്നായി. വേതനം, വ്യാവസായിക ബന്ധങ്ങൾ, സാമൂഹിക സുരക്ഷ, തൊഴിൽ സുരക്ഷ, ആരോഗ്യം എന്നിവയെക്കുറിച്ചാണ് കോഡുകൾ പറയുന്നതെങ്കിലും മഹത്തായ ഇന്ത്യൻ തൊഴിൽ നിയമങ്ങളെ ചവിട്ടിമെതിച്ചാണ് ഇവയത്രയും ഏകപക്ഷീയമായി നടപ്പാക്കുന്നത്. നിലവിലുള്ള തൊഴിലാളി പക്ഷ വ്യവസ്ഥകൾ നിലവിലുള്ള തൊഴിലാളി പക്ഷ വ്യവസ്ഥകളുടെ എല്ലാം മരണമണിയാണ് മുഴങ്ങിയിരിക്കുന്നത്. പ്രതിപക്ഷത്തെ അക്ഷരാർത്ഥത്തിൽ നോക്കുകുത്തിയാക്കി കൊണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് എട്ടിന് വേജ് കോഡ് വിജ്ഞാനം വിജ്ഞാപനം ചെയ്തത്. ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡ് രണ്ടായിരത്തി ഇരുപത്, സോഷ്യൽ സെക്യൂരിറ്റി കോഡ് രണ്ടായിരത്തി ഇരുപത്, Occupational Safety Health Working Conditions Code എന്നിവ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ ആണ് പാർലമെൻറ്റ് ചുട്ടെടുത്തത്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തൊമ്പതിന് ഇത് വിജ്ഞാപനം ചെയ്തു. സ്ഥിരം, താൽക്കാലികം, കാഷ്വൽ വേർതിരിവുകൾ ഇല്ലാതെ തികച്ചും കോൺട്രാക്റ്റ് അടിസ്ഥാനത്തിൽ ആയിരിക്കും ഇനി തൊഴിലിൻ്റെ ഘടന. ഇന്ത്യൻ കോർപ്പറേറ്റുകൾക്ക് എന്താണോ വേണ്ടത്, അതാണ് ഇപ്പോൾ മോദി സർക്കാർ ചെയ്തു കഴിഞ്ഞിരിക്കുന്നത്. എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം എന്ന ആവശ്യമുയർത്തി ആയിരത്തി തൊള്ളാ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് മെയ് മൂന്ന് നാല് തീയതികളിൽ ചിക്കാഗോയിൽ രൂപം കൊണ്ട അത്യുജ്വല പോരാട്ടത്തിൻ്റെ ഫലങ്ങളെ മോദി സർക്കാർ കത്തിച്ചു കളഞ്ഞിരിക്കുകയാണ്. പകരം എത്രയാണ് എത്രയെങ്കിലും ജോലി, എന്തെങ്കിലും ജോലി എന്ന നിലയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഇന്ത്യൻ തൊഴിൽ നിയമങ്ങൾക്ക് ബ്രിട്ടീഷ് സർക്കാരിനോടും രാജ്യത്തെ കോൺഗ്രസ് കോൺഗ്രസ് മുന്നണി സർക്കാരുകളോടും അധ്വാനവർഗം അങ്ങേയറ്റം കടപ്പെട്ടവരാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ വാഷിങ്ടണിൽ വാഷിങ്ടണിൽ നടന്ന I L O അന്താരാഷ്ട്ര സമ്മേളനത്തിലേക്ക് ഇന്ത്യൻ പ്രതിനിധിയായി എൻ എം ജോഷിയെ അയച്ചത് ബ്രിട്ടീഷ് ഗവൺമെൻറ്റാണ്. I L O സമ്മേളനത്തിൽ ഇന്ത്യൻ പ്രതിനിധിയില്ലാത്തത് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് ഭൂഷണമല്ലെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ബ്രിട്ടീഷ് പത്രമായ മാഞ്ചസ്റ്റർ ഗാർഡിയൻ മുഖപ്രസ മുഖപ്രസംഗം എഴുതിയതിനെ തുടർന്നാണ് I M ജോഷിയെ സർക്കാർ പ്രതിനിധിയായി അയക്കുന്നത്. ഇന്ത്യൻ തൊഴിൽ നിയമങ്ങളുടെ മാതാവായ ഇന്ത്യൻ ട്രേഡ് യൂണിയൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്, മറ്റ് സുപ്രധാന തൊഴിൽ നിയമങ്ങൾ ആയ Industrial Employment Standing Orders Act ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, പേയ്മെൻറ്റ് ഓഫ് വേജസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്, work മെയിൻറ്റ് വർക്ക്മെൻറ്റ് കോമ്പ കോമ്പൻസേഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് എന്നിവയെല്ലാം ബ്രിട്ടീഷ് കാലത്ത് കൊണ്ടുവന്നതാണ്. കോഡുകൾ നാലെണ്ണമാണ്. Code on Wages Payment of wage Wages Act ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്, Minimum Wages Wages Act, Equal Equal Remuneration Remuneration Act എന്നിവയെ അടക്കം ആറ് സുപ്രധാന തൊഴിൽ നിയമങ്ങളെ വിഴുങ്ങുന്നു. സ്ഥിരം തൊഴിൽ എടുത്ത് എടുത്തുക സ്ഥിരം തൊഴിൽ എടുത്തു കളയാനും എത്രയധികം ജോലി എടുപ്പിക്കാനും ഈ കോഡ് ഉടമകൾക്ക് അധികാരം നൽകുന്നു. ഒക്യുപ്പേഷണൽ സേഫ്റ്റി കോഡ് ആവട്ടെ Factories Act, Mines Act, Building Act Building and Construction Workers Act, Plantation Labour Act, Contract Labours Act, Motor Transport Workers Act, Sales Promotion Act, Bidi Cigar Act എന്നിവയെ നിർവീര്യമാക്കുന്നു. ജേർണലിസ്റ്റ്, നോ ജേർണലിസ്റ്റ് നിയമങ്ങളെയും പ്രത്യക്ഷമായി ഈ കോഡ് ബാധിക്കുന്നു. ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡാകട്ടെ ഇന്ത്യൻ ട്രേഡ് യൂണിയൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്, Industrial Dispute Act, Industrial Employment Standing Orders Act എന്നിവയെ സമ്പൂർണ്ണമായും ഹനിക്കുന്നു. സുരക്ഷാ കോഡ് അഥവാ സോഷ്യൽ സെക്യൂരിറ്റി കോഡ് മുതലക്കുളം എന്ന് പറയും പോലെ പോലെയാണ്. അവിടെ മുതലയും കുളവും ഇല്ലാത്ത പോലെ ഈ കോഡിൽ തൊഴിലാളിക്ക് സുരക്ഷ ഒന്നുമില്ല. മാത്രമല്ല, Employment Compensation Act, Employment State Insurance Act, P F തുടങ്ങി മറ്റു പ്രൊവിഷൻസ് ആക്ടുകൾ, Maternity Benefit Act, payment payment of Gratuity Act, Cine Workers Welfare Fund Act, Building Construction Workers Cess Act, അസംഘടിത തൊഴിലാളി സാമൂഹ്യ സുരക്ഷാ നിയമം എന്നിവയൊക്കെ ഈ കോഡ് ചവറ്റുകുട്ടയിൽ തള്ളുന്നു. ഏത് നിയമങ്ങളും കാലോചിതമായി പരിഷ്കരിക്കുന്നത് പരിഷ്കരിക്കുന്നതിന് ആരും എതിരല്ല. എന്നാൽ തൊഴിൽ നിയമങ്ങൾ കശക്കി എറിയ എറിയുന്നതിന് മുമ്പ് തൊഴിലാളി സംഘടനകളോടെങ്കിലും ന്യായമായ ഒരു കൂടിയാലോചന നടത്തേണ്ടേ? രാഷ്ട്രീയ നേതൃത്വങ്ങളോട് ചർച്ച ചെയ്യണ്ടേ? പാർലമെന്റിനെ മുഖവിലക്കെടുക്കേണ്ടേ? കോർപ്പറേറ്റ് വർഗീയ അജണ്ടകൾ യാതൊരു തത്വധീഷണവുമില്ലാതെ ചുട്ടെടുക്കുന്ന മോദി സർക്കാർ രാജ്യത്തെ ഭയാനകരമായ ദിശയിലേക്കാണ് നയിക്കുന്നത്. വളരെ കൃത്യമായി തന്നെ ഈ ലേബർ കോഡുമായി ബന്ധപ്പെട്ട് ലേബർ കോഡ്സുമായി ബന്ധപ്പെട്ട് ബഹുമാന്യനായ അഹമ്മദ് കുട്ടി സാഹിബ് ഉണ്ണിക്കുളം അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ എ ടു സെഡ് കാര്യങ്ങൾ അണിനിരത്തി വളരെ കൃത്യമായി ചികഞ്ഞെടുത്ത് അക്കമിട്ട് നിരത്തിക്കൊണ്ട് ഇന്നലെ ഞായറാഴ്ച വന്ന chandrika ദിനപത്രത്തിൽ അദ്ദേഹം എഴുതിയിട്ടുള്ള ലേഖനമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചത്. വളരെ കൃത്യമായി തന്നെ മോദി ഗവൺമെൻറ് നടപ്പിലാക്കുന്ന തൊഴിലാളി വിരുദ്ധ, ജനവിരുദ്ധ നയങ്ങൾ, കോർപ്പറേറ്റ് വൽക്കരണവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന നയങ്ങളെക്കുറിച്ച് കൃത്യമായി തന്നെ ഇവിടെ പ്രതിപാദിച്ച ഒരു ലേഖനം നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞത് ഒരു തൊഴിലാളി വിഭാഗത്തിൻ്റെ സംഘടനയുടെ, കേരള കർഷക തൊഴിലാളി ഫെഡറേഷൻ എസ് ടി യുവിൻ്റെ ഒരു സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലക്കും എൻ്റെ പ്രിയപ്പെട്ട നേതാവിൻ്റെ ഒരു ലേഖനം നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞതും വലിയ സന്തോഷമായി കണക്കാക്കുകയാണ്. കൃത്യമായും തന്നെ ഇതിനെതിരെയൊക്കെ ശക്തമായി പ്രതിഷേധിക്കുന്ന, പ്രതിരോധിക്കുന്ന സംഘടനയാണ് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ എസ് ടി യു എന്നുള്ളത്. സംയുക്തമായിട്ടും സ്വന്തമായിട്ടും ഒക്കെ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സംഘടന, ഇതുപോലുള്ള വിഷയങ്ങളിൽ കൃത്യമായി ഇടപെടുന്ന ഒരു സംഘടന എന്നുള്ള നിലക്ക്, അതിൻ്റെ ഒരു പ്രതിനിധി എന്നുള്ള നിലക്ക് ഇത് കൃത്യമായി നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞത് വലിയ സന്തോഷമായി കണക്കാക്കുകയാണ്. വരും ദിനങ്ങളിൽ ഇതിനെതിരെയൊക്കെ ശക്തമായ പ്രതിഷേധ പ്രതിരോധങ്ങൾ തീർത്തുകൊണ്ട് സ്വന്തം തൊഴിലാളി യൂണിയൻ എസ് ടി ഒ രംഗത്ത് വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും ഈ ഒരു വിഷയം നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞത് വലിയ സന്തോഷമായി കണക്കാക്കുകയാണ്. ഇതുപോലുള്ള സുപ്രധാന വിഷയങ്ങളുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മാസലാമ.